പ്രിയപ്പെട്ടവരെ, Sada's farm-techിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു malabri ആടും അതിൻ്റെ മൂന്ന് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഒരാഴ്ച പ്രായമുണ്ട്. രണ്ട് മുട്ടൻകുട്ടികളും ഒരു പിടക്കുട്ടിയുമാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുള്ള തള്ളയാട് നല്ല ആക്റ്റീവായിട്ടുള്ള മൂന്ന് കുട്ടികളുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഒക്കെയുള്ള നല്ല പാലുള്ള ആടാണ്. ഇതിന് നാലിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ സൂപ്പർ ക്വാളിറ്റിയിലുള്ള നല്ല മടിപ്പവറും പാലും ഒക്കെയുള്ള തള്ളയാട് നല്ല ആക്റ്റീവായിട്ടുള്ള മൂന്ന് കുട്ടികളുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു കരോളി ആട് വിൽപ്പനയ്ക്ക്. ഒരു ദിവസം ഒരു ലിറ്റർ പാൽ കിട്ടും. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും ഉള്ള നല്ല മടിപ്പവറൊക്കെയുള്ള നല്ല അകിടും കാമ്പുകളൊക്കെ നല്ല ഈക്വൽ ലെങ്ത്തിലുള്ളതാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായി ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം തൊടുപുഴ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല പാലുള്ള കരോളി ഇനത്തിൽപ്പെട്ട ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൊടുപുഴ. ഈ വീഡിയോയിൽ കാണുന്നൊരു ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട് വിൽപ്പനയ്ക്ക്. സ്ഥലം മലപ്പുറം ജില്ലയിൽ വേങ്ങര. ഇതിന് വില ചോദിക്കുന്നത് എണ്ണായിരത്തി തൊള്ളായിരം രൂപയാണ്. കച്ചവടത്തിന്റെ ഭാഗമായി വിലയിൽ കച്ചവടത്തിന്റെ ഭാഗമായി അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ്. ഇത് നാല് മാസം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല ഗ്രോത്തും ചെവിയിറക്കമൊക്കെയുള്ള നല്ല ഫേസ് പഞ്ചുള്ള ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നാലാടുകൾ വിൽപ്പനയ്ക്ക്. രണ്ട് തള്ളയാടുകളും അതിൻ്റെ ഓരോ പിടക്കുട്ടികൾ വീതവും മൂന്ന് നാല് മാസം പ്രായമുള്ള പിടക്കുട്ടികളാണ്. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും മടിപ്പവറും പാലുമുള്ള കുറച്ച് പാല് രണ്ട് തള്ളയാടുകൾക്കും കറക്കാനുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ നാല് ആടുകൾക്ക് കൂടി വില ചോദിക്കുന്നത് മുപ്പത്തൊന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മണ്ണാർക്കാട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കുടിയൊക്കെയുള്ള ആടുകളാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു തള്ളയാടും അതിൻ്റെ രണ്ട് മുട്ടൻ കുട്ടികളും വിൽപ്പനയ്ക്ക്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തയ്യായിരം രൂപയാണ്. കച്ചവടത്തിന്റെ ഭാഗമായി വിലയിൽ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ്. നല്ല പാലുള്ള ആടാണ്. നല്ല തീറ്റയും കൂടി ഇട ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല ഗ്രോത്തുള്ള കുട്ടികളും നല്ല മടിപ്പവറും പാലുള്ള തള്ളയാടുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ ഈ മൂന്ന് ആടുകൾക്ക് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ നന്നമ്പ്ര കുണ്ടൂർ. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല മടിപ്പവറും പാലുള്ള തള്ളയാടും നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ഗ്രോത്തുള്ള കുട്ടികളുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്നൊരു ഹൈദരാബാദി malabri ക്രോസ് ആട് വിൽപ്പനയ്ക്ക്. ഒരു മാസം ചെനയുണ്ട്. ഓൾ കേരള ഡെലിവറി സൗകര്യമുണ്ട്. ഇതിന് വില ചോദിക്കുന്നത് പതിനെണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മുട്ടക്കാട്, കൊള്ളിയൂർ, തിരുവനന്തപുരം ജില്ലയിൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറൊക്കെയുള്ള സൂപ്പർ ക്വാളിറ്റിയുള്ള ഒരു ക്രോസ് ബ്രീഡ് ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താനും നേർച്ച ആവശ്യത്തിന് അറുത്തു കൊടുക്കാനും പറ്റിയ നല്ലൊരു മുട്ടൻ വിൽപ്പനയ്ക്ക്. ഏഴ് മാസം പ്രായമുണ്ട്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഗ്രോത്തുള്ള മുട്ടനാണ്. ഇതിന് വില ചോദിക്കുന്നത് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം തുറവൂർ. ഡെലിവറി സൗകര്യമുണ്ട്. ആലപ്പുഴ ജില്ലയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടിയും ഇടനീട്ടവും നല്ല വളർച്ചയുള്ള മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തുറവൂർ. ഈ വീഡിയോയിൽ കാണുന്ന നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഗ്രോത്തുള്ള വളർത്താൻ പറ്റിയ നല്ല ക്വാളിറ്റിയിലുള്ള രണ്ട് ആടുകൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടനും ഒരു പിട പിടയുമാണ്. അഞ്ച് മാസം പ്രായമുള്ള ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം ആലപ്പുഴ ജില്ലയിൽ തുറവൂർ. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള ആട്ടിൻകുട്ടികളാണ്. അഞ്ച് മാസം പ്രായമുണ്ട്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഗ്രോത്തുള്ള കുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യവുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താനും ക്രോസ് ചെയ്ത് നിർത്താനൊക്കെ പറ്റിയ ഒരു malabri ആട് രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. മൂന്നിനും കൂടി വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി മുന്നൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല മടിപ്പവറൊക്കെ ഉള്ള ആടാണ്. കുറച്ച് പാലും ഉണ്ട്. ഈ കുട്ടികൾ ഈ ആടിൻ്റെ കുട്ടികളല്ല, പക്ഷേ ഇതിൻ്റെ പാല് കുടിച്ച് വളരുന്ന കുട്ടികളാണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല ഗ്രോത്തുള്ള കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. നല്ല ക്വാളിറ്റിയും മടിപ്പവറൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ തള്ളയാടും രണ്ട് കുട്ടികളുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനയ്ക്ക്. രണ്ട് കുട്ടികളുണ്ടായിരുന്നു, അതിനെ പിരിച്ചതാണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല ഇട ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുമുള്ള നല്ല തീറ്റയും കുടിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ malabri പാലാടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല മടിപ്പവറും നല്ല കാമ്പെല്ലാം ഒരുപോലെയുള്ള നല്ല പാല് കിട്ടുന്ന ആടാണ്.
ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റിയിലുള്ള, നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഗ്രോത്തുള്ള നല്ല കടിഞ്ഞൂൽ ഡബ്ബ ബീറ്റൽ ഇനത്തിൽപ്പെട്ട ഒരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല കാലുവരവും നല്ല ഗ്രോത്തുള്ള ഈ ആടിന് വില ചോദിക്കുന്നത് പതിനേഴായിരത്തി എണ്ണൂറ് രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ നല്ല അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം മലപ്പുറം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള, വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ സൂപ്പർ ക്വാളിറ്റിയുള്ള ഡബ്ബ ബീറ്റൽ ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റിയുള്ള പ്യുവർ ബ്ലാക്ക് panjabi beetal പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല പാലുൽപാദന ശേഷിയുള്ള ഇനമാണ്. നല്ല ചെവിയിറക്കവും. സ്ഥലം കൊല്ലം ഭരണിക്കാവ്. ഇതിന് വില ചോദിക്കുന്നത് പതിനായിരത്തി എഴുന്നൂറ് രൂപയാണ്. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം ഭരണിക്കാവ്. ഈ വീഡിയോയിൽ കാണുന്ന പാലാവശ്യക്കാർക്ക് ഒരു സൂപ്പർ ക്വാളിറ്റി malabri പാലാട് ദിവ വിൽപ്പനയ്ക്ക്. ഒരു ദിവസം രണ്ടു നേരം കൂടി ഒന്നേകാൽ ലിറ്റർ പാൽ കിട്ടുന്ന സൂപ്പർ ഒരാട് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് കൊണ്ടുപോകാം. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഡെലിവറി സൗകര്യമുണ്ട്. നല്ല സൂപ്പർ മടിപ്പവറും നാല് പല്ല് പ്രായമുള്ള ആദ്യ പ്രസവം കുട്ടികളെ പിരിച്ച ഈ പാലാടിന് വില ചോദിക്കുന്നത് പതിനാലായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ ചാപ്പനങ്ങാടിക്കടുത്ത് വട്ടപ്പറമ്പ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും കറക്കാനൊക്കെ നല്ല എളുപ്പമുള്ള നല്ല ക്വാളിറ്റിയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ പാലാടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വട്ടപ്പറമ്പ്, മലപ്പുറം ജില്ലയിൽ ചാപ്പനങ്ങാടിക്കടുത്താണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല തീറ്റയും കൂടിയുള്ള അഞ്ചു മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ബോഡി വെയിറ്റ് ഇരുപത്തി ആറ് കിലോ. ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരം രൂപയാണ്. വിലയിൽ കച്ചവടത്തിന്റെ ഭാഗമായി ചെറിയ മാറ്റം ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മഞ്ചേരി കിഴിശ്ശേരി റൂട്ടിൽ പൊക്കളത്തൂർ. നിബന്ധനകളോടെ ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഗ്രോത്തുള്ള മുട്ടൻകുട്ടിയാണ്. വളർത്തുകാർക്ക് അനുയോജ്യവുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല തീറ്റയും കൂടിയുള്ള ആദ്യ പ്രസവത്തിനായി ക്രോസ് ചെയ്ത അകിടിറങ്ങിയ പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. ബോഡി വെയിറ്റ് ഇരുപത്തിനാല് കെ ജി. വില ഉദ്ദേശിക്കുന്നത് പതിനായിരത്തി തൊള്ളായിരം രൂപയാണ്. വിലയിൽ ചെറിയ മാറ്റം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ല മഞ്ചേരി കിഴിശ്ശേരി റൂട്ടിൽ പൊക്കളത്തൂർ. നിബന്ധനകളോടെ ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള കടിഞ്ഞൂൽ ചെനയാടാണ്.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ ക്രോസ് ആട് വിൽപ്പനയ്ക്ക്. രണ്ടാമത്തെ പ്രസവത്തിന് വേണ്ടി നാല് മാസം അടുത്ത് ചെനയുള്ള നല്ല ക്വാളിറ്റിയുള്ള തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വലിപ്പമുള്ള ഇതിന് വില ചോദിക്കുന്നത് മുപ്പത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം ചാലക്കുടി ആളൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ കുറച്ച് പാലും കിട്ടുന്ന നല്ല തീറ്റയും കുടിയൊക്കെയുള്ള നല്ല ക്വാളിറ്റിയുമുള്ള രണ്ട് മാസം ചെനയുള്ള നല്ലൊരു ബ്ലാക്ക് ആട് വിൽസ വിൽപ്പനയ്ക്ക്. ഒരു പ്രസവം കഴിഞ്ഞ് രണ്ടാം പ്രസവത്തിലെ ചൊനയാടാണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല വലിപ്പമുള്ള ആടാണ്. ഇതിന് വില ചോദിക്കുന്നത് ഒമ്പതിനായിരത്തി തൊള്ളായിരം രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മേൽമുറി. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കുടിയിടനീട്ടവും നല്ല മടിപ്പവറും പാലുമുള്ള ആടാണ്. കറക്കാനൊക്കെ നല്ല സുഖമാണ്. നല്ല ക്വാളിറ്റിയുള്ള അകിടും കാമ്പുകളുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മേൽമുറി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനയ്ക്ക്. രണ്ടാം പ്രസവത്തിലെ കുട്ടികളെ പിരിച്ചിട്ട് നാല് ദിവസമേ ആയിട്ടുള്ളൂ. ഒരു ലിറ്റർ പാൽ കിട്ടുന്നതാണ്. ഒരു ലിറ്റർ കറവയുള്ള ആടാണ് ഒരു ദിവസം. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുമുള്ള ഈ ആടിന് വില ചോദിക്കുന്നത് ഇരുപത്തി ആറായിരം രൂപയാണ്. സ്ഥലം കൊല്ലം ചവറ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല മടിപ്പവറും പാലുമുള്ള നല്ലൊരു ക്രോസ് ബ്രീഡ് ആടാണ്. നല്ല തീറ്റയും കുടിയുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം ചവറ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു കടിഞ്ഞൂൽ പ്രസവത്തിലെ തള്ളയാടും അതിൻ്റെ രണ്ട് മാസമായ പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുള്ള തള്ളയാടും നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ഗ്രോത്തുള്ള പിടക്കുട്ടിയുമാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. സ്ഥലം എറണാകുളം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുമുള്ള തള്ളയാടും കുട്ടിയുമാണ്. വളർത്താൻ അനുയോജ്യമായ ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം എറണാകുളം. ഈ വീഡിയോയിൽ കാണുന്ന പാല് കൊടുത്തു വളർത്താൻ പറ്റിയ എന്നാൽ തീറ്റയും കുടിയൊക്കെ ചെറുതായിട്ട് തുടങ്ങിയ ഒരു മുട്ടൻ കുട്ടി വിൽപ്പനയ്ക്ക്. സ്ഥലം മഞ്ചേരി. ഇതിന് വില ചോദിക്കുന്നത് ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല ഇടനീട്ടവും കാലുയരവും നല്ല ക്വാളിറ്റിയുമുള്ള മുട്ടൻകുട്ടിയാണ്. നല്ല ഗ്രോത്തുമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. പാല് കൊടുത്തു വളർത്താൻ പറ്റുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന കൊമ്പില്ലാത്ത ഒരു ആടും അതിൻ്റെ ഏകദേശം രണ്ട് മാസം പ്രായമുള്ള രണ്ട് പിടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുള്ള തള്ളയാടും നല്ല ആക്റ്റീവായിട്ടുള്ള പിടക്കുട്ടികളുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ മൂന്ന് ആടുകൾക്ക് കൂടി വില ചോദിക്കുന്നത് പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല സൂപ്പർ ക്വാളിറ്റിയിലുള്ള കുട്ടികളും നല്ല പാലുള്ള ആടുമാണ്.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ പറ്റിയ ഒരു തള്ളയാട് അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം കാടാമ്പുഴ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും വളർത്താൻ അനുയോജ്യമായ ആടും കുട്ടിയുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കാടാമ്പുഴ. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ eight five eight nine eight three nine seven two ഫോറിൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ. ഒരു വീഡിയോയ്ക്ക് ഇരുപത് രൂപ നിരക്കിൽ ഗൂഗിൾ പേ അയയ്ക്കുക.